പടിഞ്ഞാറങ്ങാടി ഇനി വിലക്കുറവിന്റെ വലിയ അങ്ങാടി. Almiya hyper market and electronics, Padinjarangadi.
Kuttippuram Kumbidi Thrithala Pattambi road പുനർനിർമ്മിക്കുന്നതോടെ തൃത്താല നിയോജകമണ്ഡലത്തിലെ പ്രധാന ടൗണായി കുമ്പിടി മാറുമെന്ന് തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. പദ്ധതിക്കായുള്ള സ്ഥലമേറ്റെടുപ്പിന്റെ ഭാഗമായി ആനക്കര വില്ലേജിലെ സ്ഥലമുടമകളുടെയും കെട്ടിട ഉടമകളുടെയും യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ഇരുപത് കിലോമീറ്റർ ദൈർഘ്യമുള്ള പാത പന്ത്രണ്ട് മീറ്റർ വീതിയിൽ പൂർണ്ണമായി പുനർനിർമ്മിക്കുകയാണ് ലക്ഷ്യം. ഇതിനായി നൂറ്റി ഇരുപത്തി എട്ട് കോടി രൂപ കിഫ്ബി ഫണ്ടിൽ നിന്നും അനുവദിച്ചു. നിർമ്മാണത്തിന്റെ ഭാഗമായി ആനക്കര, പട്ടിത്തറ, തൃത്താല വില്ലേജുകളിലായി ഏകദേശം നാൽപ്പത്തിനാല് ഏക്കറോളം ഭൂമി ഏറ്റെടുക്കേണ്ടി വരുമെന്നാണ് കണക്ക്. ആദ്യപടിയായി ടോപ്പോ സർവേ പൂർത്തിയായി. കുമ്പിടി വരെയുള്ള സെന്റർ ലൈൻ മാർക്കിങ്ങും പൂർത്തിയായിട്ടുണ്ട്. വശങ്ങൾ മാർക്ക് ചെയ്ത കല്ലുകൾ സ്ഥാപിക്കുന്നതിനുള്ള ടെൻഡർ നടപടികളും പൂർത്തിയായതായി മന്ത്രി അറിയിച്ചു. നിലവിൽ ഈ റോഡ് റീടാർ ചെയ്യുന്നതിന് കിഫ്ബിയിൽ നിന്നും രണ്ട് കോടി നാൽപ്പത്തി എട്ട് ലക്ഷം രൂപയുടെ സാമ്പത്തിക അനുമതി ലഭ്യമാക്കിയിട്ടുണ്ട്. ഒരു മാസത്തിനകം അതിന്റെ ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ച് റോഡ് റീടാറിംഗ് നടത്തി പൂർണ്ണ ഗതാഗത യോഗ്യമാക്കും. ഈ റോഡിന്റെ ഇപ്പോഴത്തെ ശോചനീയാവസ്ഥ താൽക്കാലികമായി പരിഹരിക്കുന്നതിന് വർഷക്കാലത്തിന് മുമ്പുള്ള അറ്റകുറ്റപ്പണികളിൽ ഉൾപ്പെടുത്തി നാല് ലക്ഷം രൂപയുടെ അടിയന്തര അറ്റകുറ്റപ്പണികൾക്കും ടെൻഡറായിട്ടുണ്ടെന്നും മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. പദ്ധതി യാഥാർത്ഥ്യമാവുന്നതോടെ തൃത്താല നിയോജകമണ്ഡലത്തിലെ പ്രധാന ടൗണായി കുമ്പിടി മാറുമെന്നും മന്ത്രി പറഞ്ഞു.
കുറയുക, അതാണ് വ്യത്യാസം. അതുണ്ടാക്കുന്ന മാറ്റം എത്ര വലുതായിരിക്കും നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു കുമ്പിടി പഴയ കുമ്പിടി ആവില്ല എന്നുള്ളത്. പിന്നെ കോഴിക്കോട്ടേക്ക് കറങ്ങി തിരിഞ്ഞ് പോകേണ്ട കാര്യമില്ല, ഇതുവഴിയായിരിക്കും ആളുകൾ സഞ്ചരിക്കുക, വാഹനങ്ങൾ ഒക്കെ. അപ്പം അതനുസരിച്ച് റോഡും വേണം, മെച്ചപ്പെട്ട റോഡ് വേണം. ഇനി അപ്പുറത്ത് pattambi പുതിയ പാലം നമ്മൾ ഉണ്ടാക്കുകയാണ്. വലിയ വിശാലമായിട്ടുള്ള പാലം കിഫ്ബി പദ്ധതി തന്നെ അവിടെയുമുണ്ട്. അതിൻ്റെ സ്ഥലമെടുപ്പിൻ്റെയും ആദ്യഘട്ട യോഗം കഴിഞ്ഞു. ഇനി ആ നടപടികളിലേക്ക് കടക്കാം. അത്രയും സ്ഥലം വേണ്ട, കാരണം പാലത്തിനുള്ള കുറച്ച് സ്ഥലം മാത്രമേ ആവശ്യമായിട്ട് വരൂ. പത്തോ പതിമൂന്നോ പേരുടെ മാത്രമേ ഈ ഈ ഭാഗത്ത് തൃത്താലയിൽ ആവശ്യമായിട്ട് വരൂ. അപ്പുറത്തും അത്രയാണ് ആവശ്യമായിട്ട് വരൂ. അപ്പം അതോടുകൂടി തൃത്താലയിലേക്കുള്ള ആ പ്രവേശന കവാടവും ഈ പ്രവേശന കവാടവും വളരെ ഗംഭീരമായിട്ട് മാറും. ഇടയ്ക്കുള്ള ഈ റോഡും വളരെ ഉയർന്ന നിലവാരത്തിലാവും. ഇപ്പോൾ ചിലരൊക്കെ വിചാരിക്കുന്നുണ്ടാവും മനസ്സിൽ, അത് വരെ ഈ റോട്ടിൽ കൂടെ എങ്ങനെ പോവും എന്നൊരു പ്രശ്നം പലരുടെയും ചിന്തയിലുണ്ടാവും. കുറച്ച് സമയം എടുക്കുമല്ലോ ഒന്നാവാൻ, രണ്ട് മൂന്ന് കൊല്ലം അതിനെടുക്കും. ഇപ്പോൾ രണ്ട് കോടി നാൽപ്പത്തെട്ട് ലക്ഷം രൂപ റീടാറിങ്ങിന് പാസ്സായിട്ടുണ്ട്. കാരണം ഇത് ഭൂമി ഏറ്റെടുത്തേ നമുക്ക് പുതിയ റോഡ് നിർമ്മിക്കാൻ കഴിയൂ എന്നതുകൊണ്ട് അതുവരെയുള്ള പ്രശ്നം പരിഹരിക്കാൻ ഉടൻ ഓഗസ്റ്റിൽ തന്നെ അത് ടെൻഡറാവും. മഴ കഴിഞ്ഞാൽ ഉടൻ വർക്ക് ആരംഭിക്കും. രണ്ട് കോടി നാൽപ്പത്തെട്ട് ലക്ഷത്തിന് റീ റീടാറിങ് നിലവിലുള്ള അഞ്ചര മീറ്ററിൻ്റെ അതിനു മുമ്പ് അത്യാവശ്യമായിട്ട് കുഴിയടയ്ക്കാൻ ഇപ്പൊ നാല് ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്. അപ്പൊ ഉടൻ കുഴിയടയ്ക്കും. ഓഗസ്റ്റിൽ ടെൻഡർ ചെയ്ത് ഈ റീടാറിങ് നടക്കും.
കുമ്പിടി നാസ് ഓഡിറ്റോറിയത്തിൽ നടന്ന യോഗത്തിൽ ആനക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് standing committee chairman P K Balachandran, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ, കെ ആർ എഫ് ബി ഉദ്യോഗസ്ഥർ, റവന്യൂ ഉദ്യോഗസ്ഥർ, വിവിധ വകുപ്പ് ജീവനക്കാർ, വ്യാപാരി സംഘടനാ പ്രതിനിധികൾ, കെട്ടിട ഉടമകൾ തുടങ്ങിയവർ പങ്കെടുത്തു. റോഡ് നവീകരണത്തിന്റെ ഭാഗമായി വരും ദിവസങ്ങളിൽ പട്ടിത്തറ, തൃത്താല വില്ലേജുകളിലും സമാനമായി യോഗം ചേരും.